അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യഖൂലൂന ഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ. അവർ ചോദിക്കുന്നു, ഞങ്ങൾ കുഴിയിൽ നിന്നും പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കപ്പെടുന്നവരാണോ? ഐദാ കുന്നാ ഇളാമൻ നഖിറ, ഞങ്ങൾ നുരുമ്പിയ എല്ലുകളായി കഴിഞ്ഞ ശേഷവും. ഖാലു തിൽക ഇദൻ കറത്തുൻ ഖാസിറ. അവർ പറയുന്നു, എങ്കിലത് നഷ്ടകരമായൊരു തിരിച്ചുവരവ് തന്നെ. യഖൂലൂന, അവർ ചോദിക്കുന്നു, ഇന്ന ഉറപ്പായും ഞങ്ങളാണോ, ലമർദൂദൂന പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കപ്പെടുന്നവർ, ഫിൽ ഹാഫിറ കുഴിയിൽ വെച്ച്. ഇതാ കുഞ്ഞ ഞങ്ങൾ ആയിരുന്നാലും, ഇളാമൻ എല്ലുകൾ, നഹിറ നുരുമ്പിയ. ഖാലു അവർ പറയുന്നു, തിൽക്ക അത്, ഇതൻ എങ്കിൽ, കറത്തുൻ ഒരു തിരിച്ചുപോക്കാണ്, ഖാസിറ തുലഞ്ഞ നഷ്ടകരമായ. സത്യനിഷേധികൾ പരലോക വിശ്വാസത്തെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ഉയർത്തിയിരുന്ന വല്ലാത്തൊരു പരിഹാസത്തെക്കുറിച്ചാണ് ഈ സൂക്തങ്ങൾ പറയുന്നത്. അവർ ചോദിക്കുന്നു, ഞങ്ങൾ കുഴിയിൽ വെച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കപ്പെടുമോ എന്ന്. മരിച്ച് മണ്ണടിഞ്ഞ് ഇല്ലാതായി നാമാവശേഷമായി നുരുമ്പിയ ഇളാമായി അങ്ങനെ ഭൂമിയിൽ നിന്ന് നിഷ്ക്രമിച്ചു പോയാൽ എന്നേക്കുമായി തീർന്നില്ലേ, പിന്നെന്ത് തിരിച്ചു വരവ്? എന്തൊരു വർത്തമാനമാണ് ഈ പറയുന്നത്? എന്താണ് ഈ പ്രവാചകന്റെ വാദം? ഒരാൾ മരണപ്പെടുക എന്നാൽ അയാൾ ഇല്ലാതാവുക എന്നാണ് അർത്ഥം. അതോടെ എല്ലാം തീർന്നു, പിന്നീട് ഒരിക്കലും ഒരു തിരിച്ചുവരവില്ല. ഈ എല്ലുകളൊക്കെ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യനായി പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കപ്പെടും എന്നത് വലിയൊരു അബദ്ധമാണ്, തെറ്റായ വാദമാണ് എന്നെല്ലാം പറഞ്ഞ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിന്റെ പ്രബോധനത്തെയും ശക്തമായി പരിഹസിച്ചിരുന്നു സത്യനിഷേധികൾ. എത്രത്തോളം എന്നാൽ മരണപ്പെട്ട് കുഴിയിലടക്കപ്പെട്ടാൽ പിന്നീട് തിരിച്ചു വരിക എന്നത് സംഭവ്യമല്ല എന്നതോടൊപ്പം അവരുടെ വർദ്ധിച്ച വിസ്മയത്തെ സൂചിപ്പിക്കാൻ ഐദാ കുന്ന ഇളാമൻ നഖിറ, നുരുമ്പിയല്ലായി തീർന്ന ശേഷവും അത് സംഭവിക്കുകയോ. ഹൈഹാത്ത ഹൈഹാത്ത ലിമാ തുഅദൂൻ, നിങ്ങൾ പറയുന്നതൊക്കെ ഏറെയേറെ വിദൂരമാണ്, ഒരിക്കലും അതുണ്ടാകാൻ പോകുന്നില്ല. എന്നിട്ട് കൂടുതൽ ശക്തിയോടുകൂടി പ്രവാചകനെയും ഇസ്ലാമിക പ്രബോധകരെയും പരിഹസിക്കുകയാണ് അവർ. അതാണ് അടുത്ത സൂക്തം. ഖാലു തിൽക ഇദൻ കറത്തുൻ ഖാസിറ. വല്ലാത്തൊരു ഖേദകരമാണ് കേട്ടോ അത്, വല്ലാത്തൊരു നഷ്ടമാണ് കേട്ടോ അത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അവരിങ്ങനെ പറഞ്ഞതോ ഈ പരിഹാസ ശൈലി ഉപയോഗിച്ചതോ ഒട്ടും പുതുമയല്ല. കാരണം ചരിത്രത്തിലെ എക്കാലത്തെയും പരലോക നിഷേധികൾ ഉയർത്തി കാണിച്ചിരുന്ന ഒരു വർത്തമാനം മാത്രമാണ് ഇത്. അതിന് വളരെ വ്യക്തമായി അതത് കാലത്തെ പ്രവാചകന്മാർ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിൽ അതിനെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ആറ് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ഹ, حاء، خاء، طاء، خاء، ذال، ذال، ظاء، ظاء، عين، عين، قاف، قاف.
അ ഇന്ന കുന്ന രണ്ടിടത്തും നൂന് ഇരട്ടിച്ച് വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. ഇലാമൻ നഹിറ തൻവീന് ശേഷം നൂന് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന. ഇദാ കറത്തുൻ തൻവീന് ശേഷം കാഫ് വന്നു, അവിടെ മറച്ച് മണിക്കുക. ഇഖ്ഫാ. കറത്തുൻ ഖാസിറ തൻവീന് ശേഷം ഖാ വന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ.
يقولون أئنا لمردودون في الحافرة. أإذا كنا عظاما نخرة. قالوا تلك إذا كرة خاسرة.
സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ.